അര ഗ്ലാസ് വെള്ളത്തിൽ രണ്ടച്ച് ബെല്ല് ഉരുക്കി അരിച്ചെടുക്കണം. ഈ അച്ചാറിന് ഓണാക്കിയ
ഓണാക്കിയില്ലായിരുന്നു.
ഓണാക്കിയിട്ടുണ്ട്. ഓഫാക്ക്, ആദ്യം എടുക്കും.
എങ്ങനെ ഓഫാക്കാം? ഓഫാക്കി ഇതൊന്നും.
വറുത്തെടുക്കണം. ഈ അച്ചാറിനുള്ള പൊടിക്ക് വറുത്തെടുക്കണം. അതിന് ഒരു ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി, 3 ഉണക്ക ഡ്രൈഡ് ചില്ലി, ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, അയമോദകം ഒരു കാ ടീസ്പൂൺ, ജീരകം ഒരു ടീസ്പൂൺ, പിന്നെ ഉലുവ അര ടീസ്പൂൺ, കടുക് കാ ടീസ്പൂൺ. ഇതെല്ലാം കൂടി വറുത്ത് പൊടിച്ച് വെക്കണം. വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി വറുത്ത് പൊടിച്ച് വെക്കണം. എണ്ണ ഒഴിക്കാം, നല്ലെണ്ണ. ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായാൽ ഒരു ടീസ്പൂണോളം കടുകിടാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ കുറച്ച് കായം പൊടി ഇടാം. ഒരു കാ ടീസ്പൂൺ കായം പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5-10 വെളുത്തുള്ളി, 3 പച്ചമുളക്. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇനി ഇതിലെ ഒരു അര ടീസ്പൂൺ അയമോദകം, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയുന്ന ജീരകം, പിന്നെ ഉലുവ അര ടീസ്പൂൺ, കടുക് അര ടീസ്പൂൺ, പിന്നെ മല്ലി, മുഴുവൻ മല്ലി ഒരു ടീസ്പൂൺ, കുരുമുളക് അര ടീസ്പൂൺ. ഇതെല്ലാം കൂടി വേപ്പിൻ്റെ ഇല ഒക്കെ കൂടി വറുത്ത് പൊടിച്ചതാണ്. അത് ഇതിലേക്കിടാം. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വെല്ലം ഉരുക്കിയത്, രണ്ടച്ച് വെല്ലം ഉരുക്കിയത് ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരാഴ്ച മുന്നേ തയ്യാറാക്കിയ നാലാക്കി മുറിച്ച് ഉപ്പിട്ട് വെച്ചിട്ടുള്ള ഒരു തരി ചൊറുക്കിയും കൂടിയിട്ട് ഒഴിച്ച് വെച്ചിട്ടുള്ള നാരങ്ങ ഇതിലേക്ക് ചേർക്കാം. ഇതൊരാഴ്ച മുന്നേ ഇട്ടതാണ് കേട്ടോ. നന്നായി ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇത് ഇതിലേക്ക് ചേർക്കാം. ഇതിൽ ഉപ്പിട്ടതാണ്, ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. നല്ല രുചിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബിരിയാണി, ചോറ് എൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത്, നോർത്ത് ഇന്ത്യൻ ഒരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.